ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ കൂട്ടുകാരെ? എനിക്ക് നിങ്ങളുടെ വിശേഷം അറിയുന്നതിനോടൊപ്പം നിങ്ങളുടെ എൻ്റെ ചെടിമക്കൾ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയിപ്പോയി. നിങ്ങളുടെ ചെടിമക്കളുടെ വിശേഷം അറിയാനാണ് കൂടുതൽ താല്പര്യം. നിങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചെടികൾ പൂക്കാൻ വേണ്ടിയുള്ള ഏതാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ചെടികൾക്ക് എന്താ പ്രശ്നമെന്ന് ചിന്തിക്കണം. ഉടനെ തന്നെ ഒരു ചെടി നട്ട് വളർത്തി അതിനെ പരിപാലിക്കാതെ അത് മുരടിച്ച് നിൽക്കുകയാണെന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാതെയും ഒരു ചെടി കൊണ്ടൊന്ന് പെട്ടെന്ന് ഫ്ലവർ കാണണമെന്ന് ഉള്ള ഒരു മനസ്സിലൊരു നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലാതെയും ചെടികൾ വളർത്താൻ ശ്രമിക്കണം. പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചെയ്യണം. എല്ലാം കൂടി ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യണം. ആദ്യം തന്നെ ചെടികളുടെ പ്രോബ്ലം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അതായത് ഒരു ചെടികൾക്ക് ഡൈബാക്ക് ഉണ്ടാകും, ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാകും, യെല്ലോ ലീഫുകൾ പൊഴിഞ്ഞു പോകുന്നുണ്ടാവും, ആ ചെടികളുടെ പോട്ടി മിശ്രിതം തറഞ്ഞു നിൽക്കുന്നുണ്ടാകും, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അതെല്ലാം നിങ്ങൾ ഏതൊടങ്ങി ഇസറ്റ് വരെ അറിയാറായിരിക്കണം നമ്മുടെ ഒരു റോസ് പ്ലാന്റ് വളർത്തുന്നുണ്ടെങ്കിൽ. എന്നിട്ട് നിങ്ങൾ ഡെയിലി നിങ്ങളതിനെ പരിചരിച്ച് കൊഞ്ചിച്ച് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ആയി ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വിട്ടാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം ചെടികൾക്ക് അസുഖമൊക്കെ ബാധിക്കും, എന്നാലും ചെടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. കാരണം ഞാൻ തന്നെ അതിനെ ഒരു എക്സാമ്പിളാണ്. എൻ്റെ അനുഭവം കുറച്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും എത്ര മണിക്കൂർ എനിക്ക് ഇവരുടെ അടുത്ത് ചിലവഴിക്കാൻ പറ്റുമോ അത്ര ടൈം ഞാൻ സ്പെൻഡ് ചെയ്യും. കാരണം ഇതാണ് എൻ്റെ മക്കൾ, ഇതാണ് എൻ്റെ ജീവിതം എന്ന് വെച്ച് എനിക്ക് ഫാമിലി വീടും കുടുംബങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരു ഫാമിലി ഉണ്ട് എനിക്ക്. എന്ന് പറഞ്ഞാലും നമുക്കെല്ലാവർക്കും ഓരോരോ പ്രാന്തുകളുണ്ടാവുമല്ലോ. എൻ്റെ പ്രാന്താണ് എൻ്റെ ചെടികൾ. അത് പ്രത്യേകിച്ച് റോസ്, ഓർക്കിഡ്, ഡാലിയ, പിന്നെ ഇപ്പോൾ അഡീനിയ കുഞ്ഞുങ്ങൾ. എല്ലാ ചെടികളും എനിക്കിഷ്ടമാണ് കൂട്ടുകാരെ. പക്ഷെ എനിക്ക് വെക്കാൻ സ്ഥലമില്ല. നിങ്ങൾ ഏകദേശം കുറച്ചൊന്ന് ചിന്തിച്ച് നോക്കി, ഇത് നോക്കിയേ, ഒരു കുറച്ച് സ്ഥലമേ എനിക്കുള്ളൂ. അവിടെ ഫുള്ളും എൻ്റെ ചെടികളാണ്. എൻ്റെ വീടാണെങ്കിൽ ഒരു ചന്തമില്ലാത്ത വീടാണ്. ഒരിക്കലും ഞാൻ കാണിക്കാം കേട്ടോ നിങ്ങളെ എൻ്റെ വീട്. പണി തീരാത്ത പഞ്ചവത്സര പദ്ധതി പോലെയാണ് എൻ്റെ വീട്. ഞങ്ങളിവിടെ കർണാടകയിൽ വന്നിട്ട് 10 വർഷം കഴിഞ്ഞ്. അങ്ങനെ ഓരോന്നോരോന്ന് കൂട്ടി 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 ആകുന്നതേ ഉള്ളൂ. വീടിൻ്റെ പണി ഒട്ടും കഴിഞ്ഞിട്ടില്ല. ഞാൻ കാണിക്കുമെന്നാലും നിങ്ങളെ കേട്ടോ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ചെടികളെ നമ്മൾ പരിചരിക്കണം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ നോക്കിയിട്ടു എന്നാൽ എന്റെ ചെടിക്കൊണ്ട് നിങ്ങൾ വിചാരിക്കും എനിക്കൊത്തിരി ചെടികളുണ്ട്, ഓ ആ Rose Villa ചേച്ചിയുടെ ചെടികളൊക്കെ എന്ത് സൂപ്പറാ, ആ ചേച്ചിക്ക് ചെടീനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ചെടികളൊക്കെ എല്ലാ ടൈമിലും നല്ല നല്ല ചെടികളും ഫ്ലവറുകളൊക്കെ ഞങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്നു. നിങ്ങളൊന്ന് വിചാരിക്കണം, നിങ്ങളുടെ ചെടികൾക്ക് എന്തൊക്കെയോ പ്രോബ്ലം ഉണ്ട്, അതെല്ലാം എന്റെ ചെടികൾക്കും ഉണ്ട്. ഇതെല്ലാം സ്വാഭാവികം. പക്ഷേ നമ്മളതുങ്ങളെ പരിചരിക്കുന്ന രീതിയാണ് വ്യത്യാസം. ഞാൻ എന്നും എനിക്ക് കുറച്ചൊരു എന്തെന്നാണ് വേദന, സഹിക്കാൻ പറ്റുന്ന വേദനയാണെങ്കിൽ ഞാൻ അതിട്ടിട്ട് ഞാൻ പോവും. പക്ഷെ തീരെ വയ്യാണ്ടായാൽ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഓഫായി പോവും. എന്റെ കുഞ്ഞുങ്ങൾ പാവം, അവർക്ക് എത്ര സങ്കടമുണ്ടെന്നറിയാം. എന്നാലും ഞാൻ അവരെ ഓർത്ത് വേദനകളൊക്കെ മറന്ന് വീണ്ടും ചെല്ലും. കാരണം അത് അനുഭവിച്ചവർക്കറിയാം. കാരണം ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ്, ഇതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം. ഈ ചെടികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് വെജിറ്റബിളും നമ്മൾക്ക് വേണം. കുറച്ച് മുളക്, കുറച്ച് പച്ചക്കറികൾ, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും വേണം. സ്ഥലമില്ലാത്ത കൂട്ടുകാരുണ്ടാവും, അവർ ഗ്രോ ബാഗിലോ കവറിലോ അതല്ല നമ്മുടെ സാധാ ചാക്കിലോ എന്തിൽ വേണമെങ്കിലും നട്ട് വളർത്താം. പോട്ടെ, ഒരു ബോട്ടിൽ, ഒരു 2 ലിറ്ററിന്റെ ബോട്ടിലെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് വളർത്താം. ഇതെല്ലാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ആരോഗ്യമില്ലാത്ത എനിക്ക് ഇത്രയും ചെയ്യാമെങ്കിൽ ഇതിന്റെ 100 ഇരട്ടി നിങ്ങൾക്ക് ചെയ്യാം. സമയമില്ല എന്നൊക്കെ പറയും കുറേ പേർക്ക്, ഒത്തിരി പേർക്ക് സമയമില്ല. ഓക്കെ, ഞാനത് സമ്മതിക്കുന്നു. എത്ര സമയമില്ലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാം. ഞാൻ ഒത്തിരി പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടികളുടെ പ്രശ്നം എന്താണെന്ന് നോക്കാം. പെസ്റ്റിസൈഡ്, ഫംഗിസൈഡ് ഇതെല്ലാം സമയാസമയം സ്പ്രേ ചെയ്യുക. കെമിക്കലായിട്ടുള്ള കീടനാശിനികളാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ അത് 15 ഡേയ്സ് ഗ്യാപ്പ്, 10 ഡേയ്സ് ഗ്യാപ്പിൽ മതി. അല്ല, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ജൈവവളങ്ങളും ജൈവ കീടനാശിനിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും 2 ഡേയ്സ് 3 ഡേയ്സ് ഗ്യാപ്പിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കണം എന്തായാലും. അല്ലെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല കേട്ടോ കൂട്ടുകാരെ. ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതിൽ നിങ്ങൾ ചെയ്യുക. ഞാൻ ഇന്നത് ചെയ്യണമെന്ന് മാത്രം നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഉപയോഗമുള്ളതും ഉപയോഗമില്ലാത്തതുമായ ഒത്തിരി സാധനങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം. ആഴ്ചയിൽ 2 വട്ടം അല്ലെങ്കിൽ 1 വട്ടം ചുവട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ജൈവവളമല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് നന്നായിട്ട് ഇത് ഈ നമ്മുടെ ചെടികളുടെ റൂട്ടുകളെല്ലാം പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ അതിന്റെ വ്യത്യാസം നമ്മുടെ പ്ലാന്റ്സിന് കാണാനുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും പ്ലാന്റ്സ് നമ്മളിൽ നിന്ന് വിട്ടുപോകത്തില്ല കേട്ടോ.
പിന്നെ ഞാനീ വെച്ചിരിക്കുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടണ്ട. ഞാൻ എൻ്റെ ചെടികൾ വെച്ചിരിക്കുന്നത് കണ്ട ഭയങ്കര അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. അടുത്തടുത്താണ് പോട്ടുകളും എല്ലാം നട്ടിരിക്കുന്നതും വെച്ചിരിക്കുന്നതും എല്ലാം. നിങ്ങളിങ്ങനെ ചെയ്യരുത്. ഇതിന് ഗ്യാപ്പ് കൊടുക്കണം, കുറച്ച് ഗ്യാപ്പിട്ട് വെക്കണം. കാരണം സ്പേസ് ഇല്ലാതിരുന്നിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ചെയറിലിരുന്നിട്ടാണ് ഇതിനെല്ലാം വളങ്ങൾ ചെയ്യുന്നതും ചുവടിളക്കുന്നതും. അപ്പോൾ എനിക്ക് അകലത്ത് അകലത്ത് വെച്ചാൽ എനിക്ക് പാടാണ് ചെയ്യാനായിട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചാണ് എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്നത്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യരുത്. ഇതുങ്ങൾക്ക് കുറച്ച് ശുദ്ധവായുവൊക്കെ ശ്വസിക്കണ്ടേ? എൻ്റെ ഇരിക്കുന്ന കണ്ടോ നിങ്ങളെല്ലാം അടുത്തടുത്തടുത്തായിരിക്കുന്നത്. അതുങ്ങൾക്ക് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. എന്നെ പേടിച്ച അതുങ്ങൾ സുന്ദരികളായി വരണേണ്. എന്നെ നല്ല പേടിയാണ്, ഞാൻ കൊടുക്കുമല്ലോ, ഞാനാരാ മോള്. അപ്പോൾ കുറച്ച് ഗ്യാപ്പിട്ട് വെക്കുക. ഗ്യാപ്പിട്ട് വെക്കുന്നത് കൂടാതെ കുറച്ച് ഹൈറ്റിൽ വെച്ചാൽ നല്ലതായിരിക്കും. സ്റ്റാൻഡുള്ളവരാണെങ്കിൽ സ്റ്റാൻഡിൽ വെക്കുക. അതല്ലെങ്കിൽ വല്ലോ എന്താണ് ബ്ലോക്ക് ഉണ്ടാവൂലേ, കട്ട കല്ല് അങ്ങനെയുള്ള ഉണ്ടാവൂലേ, അല്ലെങ്കിൽ 2 കല്ല് 2 കല്ല് അപ്പുറവും ഇപ്പുറവും വെച്ചിട്ട് ആ സൈഡും ഈ സൈഡും വെച്ചിട്ട് അതിൻ്റെ മീതെ നമുക്ക് വലിയ വീതിയുള്ള പലക വെച്ചിട്ട് സ്റ്റാൻഡാക്കാം. എന്നിട്ട് അതിൻ്റെ മീതേൽ ഈ പോട്ടുകൾ കയറ്റി വെച്ചാൽ കുറച്ചുകൂടി നല്ലതാണ്. ഈ തറയിൽ ഇങ്ങനെ ഇരിക്കുന്നതിലും നല്ലത് കുറച്ച് ഒരിച്ചിരി മണ്ണിൽ നിന്ന് ഉയർന്ന് നമ്മുടെ പോട്ട് വെക്കുന്നതാണ്. കാരണം കീടങ്ങൾ കുറച്ച് കുറവ് കിട്ടും, മണ്ണിൽ നിന്നുണ്ടാവുന്ന കുറച്ച് ഫംഗസിനൊക്കെ കുറച്ച് ആശ്വാസം കിട്ടും കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം. ഞാൻ ചെയ്ത പോലെ ചെയ്യരുത്. ഞാൻ കുറേ മിസ്റ്റേക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതെൻ്റെ സാഹചര്യം കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാതെ ഒരു ചെടി കൊണ്ടുവന്നിട്ട് ഫ്ലവർ മാത്രം കാണണം, എനിക്ക് നല്ല ഫ്ലവർ ഇടാനല്ലേ ഞാൻ ചെടികൾ കൊണ്ടുവന്നേക്കണം, പിന്നെ എന്തിനാണ് ഞാൻ ചെടികൾ വളർത്തുന്നതെന്ന് നിങ്ങളാരും എന്നോട് തിരിച്ച് ചോദിക്കരുത്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ചെടികൾക്ക് നല്ല ആരോഗ്യമുണ്ടെങ്കിലേ ഒത്തിരി ഫ്ലവറുകൾ കാണാൻ പറ്റത്തുള്ളൂ. ഒരു ഫ്ലവറോ രണ്ട് ഫ്ലവറോ കണ്ടാൽ മതിയാ നിങ്ങൾക്ക്? അല്ല അല്ല, ഒത്തിരി ഫ്ലവറുകൾ കാണണ്ടേ? അതിനു വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ വർഷമായ പ്ലാന്റ്സ് പിന്നെ ഒന്നും ചിന്തിക്കാനില്ല, നല്ല സൂപ്പറായിട്ട് വരും. എൻ്റെ ഒത്തിരി വർഷങ്ങളായ പ്ലാന്റ്സ് അതിയാലും എൻ്റെ കൂടെയുണ്ട്. നാട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇവിടെ വന്നിട്ട് സ്വരുക്കൂട്ടിയ കുറേ മക്കൾ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചെടികളെ പ്രോബ്ലം എന്താണെന്ന് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുക. എന്നിട്ട് ഫ്ലവർ ഇടണമെന്നുള്ള ആഗ്രഹം വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എൻ്റെ കൂട്ടുകാരുടെ എല്ലാവരുടെ ചെടികളും നന്നായിട്ട് വളർന്ന് നന്നായിട്ട് ആരോഗ്യത്തോടെ വന്ന് നല്ല ഫ്ലവറുകളൊക്കെ ഇട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സന്തോഷിപ്പിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കേട്ടോ കുഞ്ഞുങ്ങളെ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഒരു ഇതൊക്കെ മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുഞ്ഞു കുഞ്ഞു കമൻറ്റായിട്ട് എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതൊക്കെ എത്ര സന്തോഷമാണെന്നറിയാമോ? ഒത്തിരി കൂട്ടുകാരുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദിയൊന്നും പറയാനില്ല. ചക്കര ഉമ്മ എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.